മാസങ്ങളോളം ഒരു തുള്ളി മഴ കിട്ടാതെ തരിശുഭൂമി, ഒന്നും മുളക്കാത്ത ഭൂമി, വിജനമായ പ്രദേശം. വർഷകാലത്ത് മൂന്നാല് മഴ കിട്ടിയ പറമ്പ് നിറയെ പുതിയ പുതിയ നാമ്പുകൾ, പച്ചപ്പ് നിറഞ്ഞ് ഒരു തരി മണ്ണ് പോലും കാണില്ല. എന്ന മാസങ്ങൾ ആഴ്ചകൾ കഴിഞ്ഞ് ആ മഴ നിന്നാൽ ദിവസങ്ങളെ കൊണ്ട് അതെല്ലാം ഉണങ്ങി തരിശുഭൂമിയായി മാറുന്നു. പക്ഷേ അങ്ങിങ്ങായി ഉണ്ടായിരുന്ന വലിയ വലിയ വൃക്ഷങ്ങൾ, തേക്കുകളും വീട്ടികളും തെങ്ങുകളും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. കാരണമെന്ത്? ഇന്നലെ പെയ്ത മഴക്ക് ഇന്ന് മുളക്കുന്ന പുതിയ നാമ്പുകൾക്ക് വേരുകൾക്ക് കരുത്തില്ല, പെട്ടെന്ന് അത് ഉണങ്ങിപ്പോകുന്നു. അതേ സ്ഥാനത്ത് ആ വലിയ വലിയ വടാവൃക്ഷങ്ങൾക്കൊക്കെ വേരുകൾ കരുത്തുണ്ട്, ആടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ചെറ്റക്കൂരകളൊക്കെ ചെറിയ ചെറിയ ഫൗണ്ടേഷനായിരിക്കും. ആ ഫൗണ്ടേഷനിൽ ബഹുനില കെട്ടിടം പടുത്തുയർത്തിയാൽ ചെലവഴിച്ചതെല്ലാം നഷ്ടപ്പെടുക മാത്രമല്ല, ചിലപ്പോൾ ബിൽഡിങ്ങിലുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ അപകടത്തിൽപ്പെട്ട് മരിക്കും. ഇവിടെയാണ് എന്റെയും നിങ്ങളുടെയും ലൈഫ് കരിയർ ചിട്ടപ്പെടുത്തണമെങ്കിൽ വർഷങ്ങളോളം കഠിനാധ്വാനം ചെയ്ത് ബഹുനില കെട്ടിടത്തിന് അതിൻ്റെ ഹൈറ്റിനനുസരിച്ച് ഭൂമിയുടെ അടിയിലേക്ക് ഫൗണ്ടേഷൻ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. എൻ്റെ ജീവിതം ചിട്ടപ്പെടുത്തുന്നതിന് ഞാൻ കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട്, നന്നായി വായിക്കേണ്ടതുണ്ട്, നന്നായി പരിശ്രമിക്കേണ്ടതുണ്ട്, വിശകലനം ചെയ്യേണ്ടതുണ്ട്, റിവ്യൂ നടത്തേണ്ടതുണ്ട്. എങ്കിൽ ഞാൻ ജീവിതം ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങൾ, സ്വപ്ന സാക്ഷാത്കാരങ്ങൾക്ക് നോബൽ പ്രൈസും നമുക്ക് നേടാം, എല്ലാം നേടിയെടുക്കാം.